നമസ്കാരം. കാലങ്ങളായി കോൺഗ്രസിന് കഷ്ടകാലമാണ്. രണ്ടാം മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ അവസാനത്തിന് ശേഷം പിന്നീട് ഒരിക്കലും ജനങ്ങളുടെ മനസ്സിൽ രണ്ടാമതൊന്നുകൂടി സ്ഥാനം നേടിയെടുക്കുവാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. സത്യത്തിൽ മൻമോഹൻ സിംഗ് ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം നേടിയത് തീർച്ചയായും കോൺഗ്രസ്സുകാരനായിരുന്നു എന്നതുകൊണ്ടല്ല, മറിച്ച് അദ്ദേഹം നല്ലൊരു മനുഷ്യനായതുകൊണ്ടാണ്. ഇറ്റലിക്കാരി മരുമോളുടെ പിന്നിൽ രണ്ടാം സ്ഥാനക്കാരനായി ഒതുങ്ങേണ്ടി വന്നിട്ടുണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ മുൻ പ്രധാനമന്ത്രിക്ക്. അതിലൊക്കെ മനസ്സ് മടുത്തിട്ടാണ് അദ്ദേഹം പിന്നീട് സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറിയതും. സോണിയയും അത് കഴിഞ്ഞ് മകൻ രാഹുൽ ഗാന്ധിയും നേതൃസ്ഥാനത്ത് എത്തിയിട്ടും കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി എന്ന് പറയുന്നത് പോലെ കോൺഗ്രസിൻ്റെ സ്ഥിതി മാറിയില്ല, കൂടുതൽ പരിതാപകരമാകുകയാണ് ചെയ്തത്. ഇന്ത്യ ടുഡേ സംഘടിപ്പിച്ച കോൺക്ലേവിൽ ആഭ്യന്തരമന്ത്രി Amit Shah Aaj Tak news editor Rahul കൻവാളിനോട് പറഞ്ഞത് തോൽവിയിലും അഹങ്കരിക്കുന്ന ഒരു അപൂർവ ഉദാഹരണമാണ് രാഹുൽ ഗാന്ധി എന്നാണ്. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി എപ്പോഴും പ്രചോദനത്തിനായി ഇന്ത്യക്ക് പുറത്തേക്ക് നോക്കുന്നത്? ഈ രാജ്യത്ത് ജുഡീഷ്യറിയും വിജിലൻസ് ബോർഡുകളും ജനാധിപത്യ സംവിധാനങ്ങളുമുണ്ട്. എന്നിട്ടും അദ്ദേഹം വിദേശ സ്രോതസ്സുകളിൽ നിന്ന് തുടർച്ചയായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രചോദനം എപ്പോഴും ഇന്ത്യക്ക് പുറത്തുനിന്ന് വരുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. തോൽവിയിൽ തളരാത്ത, വിജയത്തിൽ അഹങ്കരിക്കാത്ത നേതാക്കളെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എന്നാൽ തോൽവിയിലും അഹങ്കരിക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യത്തെ ആളാണ് രാഹുൽ ഗാന്ധി. കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ ഞങ്ങൾ നേടിയ അത്രയും സീറ്റുകൾ കോൺഗ്രസ് നേടിയിട്ടില്ല. എന്നിട്ടും അവർ തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതുപോലെയാണ് പ്രവർത്തിക്കുന്നത്. പാർലമെന്റ് സമ്മേളനം ചേരുമ്പോഴെല്ലാം വിദേശ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ പുതിയ ആരോപണങ്ങളുമായി രാഹുൽ വരാറുണ്ട്. രാജ്യത്തെ ജുഡീഷ്യറി മുതൽ സി എ ജി വരെയുള്ള എല്ലാ സ്ഥാപനങ്ങളും മോദിയുടെ നിയന്ത്രണത്തിലാണെന്നാണ് രാഹുൽ ഗാന്ധി അവകാശപ്പെടുന്നത്. സ്ഥാപനങ്ങളെ കൈകാര്യം ചെയ്തതിൻ്റെ സ്വന്തം പാർട്ടിയുടെ ചരിത്രം അദ്ദേഹം ഓർക്കുകയാകാം. കോൺഗ്രസ് ഒരു തിരഞ്ഞെടുപ്പിൽ വിജയിക്കുമ്പോൾ ഇ വി എമ്മുകൾ നന്നായി പ്രവർത്തിക്കും. പക്ഷേ അവർ തോൽക്കുമ്പോൾ പെട്ടെന്ന് യന്ത്രങ്ങൾ തകരാറിലാകുന്നു. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ നിരത്തുന്നത് കോൺഗ്രസിന്റെ തന്ത്രമാണ്. കോൺഗ്രസിന്റെ തന്ത്രം ലളിതമാണ്. ഒരു ആരോപണം ഉന്നയിക്കുക, തെളിവുകളിൽ നിന്ന് ഒളിച്ചോടുക, ആശയക്കുഴപ്പം സൃഷ്ടിക്കുക. രാഹുൽ ഗാന്ധിയുമായി സമ്പർക്കം പുലർത്തുന്നതിൽ ശ്രദ്ധാലുവായിരിക്കണം. അമിതമായ സമ്പർക്കം നിങ്ങളുടെ ചിന്താഗതിയിലും വിള്ളലുണ്ടാക്കും. അഭിമുഖത്തിലെ അമിത്ഷായുടെ ഈ വാക്കുകൾ എത്ര സത്യമാണെന്ന് തോന്നിപ്പോകും. ഇതേ അഭിമുഖത്തിൽ ഇരുപത് വർഷമായി രാഹുൽ ഗാന്ധിയെ ഇത്തരം വേദികളിലേക്ക് ക്ഷണിക്കുന്നുണ്ടെന്നും എന്നാൽ രാഹുൽ ഒരിക്കലും വന്നിട്ടില്ലെന്നും ചോദ്യങ്ങളെ അഭിമുഖീകരിക്കുന്നതിൽ രാഹുലിന് അലർജി ഉണ്ടെന്നും കൻവാൾ വെളിപ്പെടുത്തിയിരുന്നു. ഇതോടെ കൻവാളിനെ കോൺഗ്രസ് കരിമ്പട്ടികയിൽപ്പെടുത്തി. കോൺഗ്രസിന്റെ പട്ടികയും കരിമ്പട്ടികയും ഇക്കാലത്ത് പ്രസക്തമല്ലാത്തതിനാൽ കൻവാൾ അതിനെ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തത്. ഇപ്പോൾ രാജ്യസഭയിലെ ഭരണഘടനാ ചർച്ചയിൽ വീണ്ടും രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചിരിക്കുകയാണ് അമിത്ഷാ.
രാഹുൽ ഗാന്ധി ഭരണഘടനയെ ചൂണ്ടിക്കാട്ടി ഭയപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണെന്നും രാഹുലിന്റെ കയ്യിലെ ഭരണഘടന ശൂന്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസ് നാല് തവണ ജനങ്ങളുടെ അധികാരം ഇല്ലാതാക്കുവാനും അന്വേഷണം നേരിടാതിരിക്കുവാനും വേണ്ടി ഭരണഘടന ഭേദഗതി ചെയ്തുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ലോകത്തെ ഏറ്റവും മികച്ചതും സമഗ്രവുമായ ഭരണഘടനയാണ് ഇന്ത്യയുടേതെന്ന് പറഞ്ഞ amitsha B J P രാജ്യത്തെ ശക്തമാക്കാനാണ് പതിനാറ് തവണയായി ഭേദഗതി കൊണ്ടുവന്നതെന്നും പറഞ്ഞു. സ്വാതന്ത്ര്യ സമരത്തിലൂടെ ഇന്ത്യ രൂപപ്പെട്ടപ്പോൾ പലരും രാജ്യം തകരുമെന്ന് കളിയാക്കിയെന്ന് അദ്ദേഹം പ്രസംഗത്തിന്റെ തുടക്കത്തിൽ പറഞ്ഞു. സർദാർ വല്ലഭായ് പട്ടേലിനെ പോലെയുള്ളവരുടെ പ്രവർത്തന ഫലമായാണ് രാജ്യം ശക്തമായി ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇന്ത്യ ലോകത്തെ അഞ്ചാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി മാറി. ബ്രിട്ടനും ഇപ്പോൾ ഇന്ത്യക്ക് പിറകിലാണ്. ലോകത്തെ ഏറ്റവും മികച്ചതും സമഗ്രവുമായ ഭരണഘടനയാണ് ഇന്ത്യയുടേത്. കോൺഗ്രസ് ഭരണഘടനയുടെ അന്തസ്സ് ഹനിക്കും വിധം കൂട്ടിച്ചേർക്കലുകൾ നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ആദ്യ ഭേദഗതി തന്നെ ഇതിനായാണ്. കോൺഗ്രസ് എഴുപത്തി ഏഴ് തവണ ഭരണഘടന ഭേദഗതി ചെയ്തു. ബി ജെ പി ഭരണഘടന ഭേദഗതി ചെയ്ത് വനിതാ സംവരണം കൊണ്ടുവരുന്നത് വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടെന്നാണ് പ്രതിപക്ഷം വിമർശിക്കുന്നത്. സുപ്രീം കോടതി നിർദ്ദേശിച്ചതാണത്. സുപ്രീം കോടതിക്ക് വോട്ട് ബാങ്കുണ്ടോ? മുത്തലാഖ് റദ്ദാക്കിയതും വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ മാറ്റങ്ങൾ വരുത്തിയത് ബി ജെ പി ആണെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഗാന്ധി ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണ് ഭരണഘടനയെ ഉപയോഗിക്കുന്നത്. ഭരണഘടന കയ്യിൽ വെച്ച് കോൺഗ്രസ് കള്ളം പറയുകയാണ്. അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിലായവരുടെ പാർട്ടികൾ ഇപ്പോൾ കോൺഗ്രസിനൊപ്പമുണ്ട്. അടിയന്തരാവസ്ഥ കാലത്ത് പാട്ടുകൾ പോലും കോൺഗ്രസ് നിരോധിച്ചു. ഇവരാണ് ജനാധിപത്യത്തെപ്പറ്റി സംസാരിക്കുന്നത്. ഇന്ദിരാഗാന്ധിക്കെതിരെ എഴുതിയ ദുഷ്യന്ത് കുമാറിന്റെ കവിത സഭയിൽ വായിച്ചുകൊണ്ടാണ് അമിത് ഷാ വിമർശനം ഉന്നയിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.